പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ 10-ാം ക്ലാസ്സിൻ്റെ മലയാളം പരീക്ഷയാണ്. എല്ലാവരും നന്നായിയൊക്കെ പഠിച്ചു കാണും. എങ്കിലും ഇപ്പം അവസാന സമയം തയ്യാറാകുന്നവർക്ക് വേണ്ടി പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പ്രലോഭനം എന്ന പാഠം മുതലാണ് ഉണ്ടാവാൻ ചാൻസ്. പ്രലോഭനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പുഷ്കരനും കലിയാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഉണ്ണാവരുടെ നളചരിതമാണ്. ഈ മാതിരി ഒരു ചോദ്യം വരുന്നെങ്കിൽ ഇതുപോലെ ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്തു തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് മാർക്ക് നമുക്ക് വരുന്നതാണ്. അതുപോലെ ഇവിടെ കലി എങ്ങനെയാണ് പുഷ്കരനെ പ്രലോഭിപ്പിക്കുന്നതെന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ പിന്നെ പുഷ്കര നീ പഴുതിയ ജന്മം നിഷ്ഫലമാക്കരുതേ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പ്രലോഭനത്തിൻ്റെ സൂചന ചിലപ്പം പരീക്ഷയ്ക്ക് ഉണ്ടാവാം. അതുപോലെ നമുക്കില്ല നാടും നഗരവും എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, അതും ആ ഒരു പുഷ്കരൻ്റെ പരിഭവത്തിൻ്റെ രീതിയിൽ ഉള്ള ചോദ്യം അവിടെ നിന്നും ഉണ്ടാവാം. ഇത്രയൊക്കെയാണ് അതിൽ പ്രധാനമായി വരാൻ ചാൻസ് ഉള്ളത്. പിന്നെ നമുക്ക് അടുത്തെന്ന് പറയുമ്പോൾ യുദ്ധത്തിൻ്റെ പരിണാമമാണ്. യുദ്ധത്തിൻ്റെ പരിണാമം എന്ന് പറയുമ്പോൾ യുദ്ധം നമുക്കിപ്പോഴും നമ്മുടെ സമകാലിക പ്രശ്നമായി നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ യുദ്ധവുമായി ബന്ധിപ്പിച്ചൊരു ചോദ്യം എന്തായാലും ഉണ്ടാവും. യുദ്ധം വരുത്തിയിരിക്കുന്ന വിനകളും അല്ലെങ്കിൽ നമ്മുടെ പാഠഭാഗവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ, പിന്നെ നമ്മുടെ ദുര്യോധനൻ്റെയും അശ്വത്ഥാമാവിൻ്റെ എല്ലാം കഥാപാത്ര നിരൂപണ രൂപത്തിലൊക്കെ തന്നെ ചോദ്യങ്ങൾ വരാൻ വഴിയുണ്ട്. യുദ്ധവുമായി ബന്ധിപ്പിച്ച് നിങ്ങൾ കുറച്ച് പോയിന്റുകൾ തയ്യാറാവാതെയുള്ള കുട്ടി എന്തായാലും എഴുതിയത് പഠിച്ചിട്ട് പോകാമോളൂ. ഒരു ഉറപ്പായും യുദ്ധവുമായി ബന്ധിപ്പിച്ചുള്ള ചോദ്യം ഉണ്ടാകും. കഥാപാത്ര നിരൂപണവും അശ്വത്ഥാമാവൊക്കെ കുറച്ച് പോയിന്റുകൾ പഠിച്ചു വെക്കുക. അതുപോലെ വല്ലപാടും നേടിയ വിജയം എന്ന് സൂചിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്ന് വരും. അതായത് അധർമ്മ മാർഗത്തിലൂടെയാണ് പാണ്ഡവർ വിജയം നേടിയെന്നുള്ള സൂചന. അത് ചോദ്യമുണ്ടാകുമ്പോൾ ആ ഒരു വല്ലപാടും നേടിയ വിജയം എന്നുള്ള ആ ഒരു ചോദ്യമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ആത്മാവിൻ്റെ വെളിപാടാണെന്ന് തോന്നുന്നു. ആത്മാവിൻ്റെ വെളിപാടുകൾ മിക്ക റഷ്യൻ നോവലിസ്റ്റ് ദസ്തയേവ്സ്കിയുടെ ഒരു പിന്നെ അദ്ദേഹം ഒരു ചൂതുകളി ഭ്രാന്തനായിരുന്നെന്നും തൻ്റെ കൃതികളെല്ലാം പണയപ്പെടുത്തിയെന്നും അവസാനം അത് പിന്നെ തൻ്റെ കൃതികളെല്ലാം പെട്ടെന്ന് രചിക്കുന്നതിന് വേണ്ടി അന്ന എന്ന സ്റ്റെനോഗ്രാഫറെ നിയമിക്കുന്നതും അന്നയുമായുള്ള ബന്ധവും പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെയും അവിടെയും അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തിലെ ത്യാഗങ്ങൾ ചെയ്തതുമൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം. അതിൽ നിന്ന് ഉപന്യാസ ചോദ്യങ്ങൾ വരാനായിട്ട് വഴിയില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ദുരന്തങ്ങൾക്കിടയിലും ദസ്തയേവ്സ്കിയുടെ മനസ്സിലേക്ക് കടന്നു വന്ന ഹൃദ്യമായ ഓർമ്മകളെക്കുറിച്ചുള്ള ചോദ്യം വെച്ചുകൊണ്ട് ആകാശത്തിന് നിഴൽ പോലെ ഭൂമി വെളിച്ചമുണ്ടെന്നും ഒക്കെ പറയുന്ന ആ ഒരു ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നെ സാഹിത്യപരമായ ആ ഒരു പ്രത്യേകതകളും ഭാഷയുടെ വശ്യതയും ചാരുതയും ഒക്കെ തന്നെ പദപ്രയോഗ ഭംഗിയെല്ലാം തന്നെ അവിടെ ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഉപദേശത്തിന്റെ കുറവുകൊണ്ടാണ് മനുഷ്യൻ ചീത്തയാവുന്നതെന്നും സഹിക്കാനൊന്നുമില്ലാത്ത ജീവിതം യഥാർത്ഥ ജീവിതമാണോ എന്നൊക്കെയുള്ള ആ ചോദ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള നിലപാടും ആത്മസംഘർഷങ്ങൾ പിന്നെ നേടുന്ന ദസ്തയേവ്സ്കിയുടെ ജീവിതത്തിലേക്ക് ഒരു സങ്കീർത്തനം പോലെ കടന്നു വന്നവളാണ് അന്ന. ഈ പ്രസ്താവന നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വഅഭിപ്രായം കുറിക്കാവുന്ന രീതിയിലൊക്കെ ചോദ്യം പുസ്തകത്തിൽ തന്നെ തന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഓർത്ത് ഇതിന്റെയൊക്കെ ഒന്ന് ആൻസറുകൾ ഒരു ചെറുതായിട്ടെങ്കിലും എഴുതി തയ്യാറാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് വേഗത്തിൽ അത് ഉത്തരം എഴുതാൻ കഴിയും. പിന്നെ നമ്മുടെ വാക്കുകൾ സർഗതാളങ്ങൾ എന്ന് പറയുന്ന യൂണിറ്റിൽ ആ സർഗാത്മകമായി ബന്ധിപ്പിച്ചുള്ള പാഠങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ അക്കർമാശി എന്ന് പറയുന്ന ശരൺകുമാർ ലിംബാളയുടെ ആ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് അക്കർമാശി ജാതി വ്യവസ്ഥയുടെ ആ ഹീനതയൊക്കെ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളുണ്ടാകാം. പിന്നെ അക്കർമാശിയിൽ നമ്മളെ ലിംബാളെ അനുഭവിച്ച ത്യാഗങ്ങൾ, പിന്നെ അവസാനം പൈസ കളഞ്ഞിട്ടുന്ന ഭാഗമുണ്ടല്ലോ 30 രൂപ, അത് കിട്ടുന്ന സംഭവം പലപ്പോഴും പരീക്ഷ സത്യസന്ധതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഭാഗം പലപ്പോഴും ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ചെരുപ്പ് കുത്തി മഹർ ജാതിയാണെന്ന് വിചാരിച്ച് അവരുടെ ചെരുപ്പ് പോലും കുത്താതിരിക്കുന്ന ആ ജാതി വ്യവസ്ഥയുടെ ആ ഭാഗം ചോദിക്കുക. അതുപോലെ ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് ഞങ്ങളുടെ വിശപ്പാണെന്ന് എനിക്ക് തോന്നിയെന്ന് പറയുന്ന ഭാഗങ്ങളെല്ലാം തന്നെ പ്രധാനമാണ്. ഞാൻ കഥാകാരനായ കഥയിൽ SK Pottekkatt പിന്നെ തന്റെ സാഹിത്യപരമായ കഴിവുകൾ വളർത്തിയെടുത്തത് ആ മുത്തിത്തള്ളയ്ക്ക് ആദ്യമായി എഴുതുന്ന ആ കത്തുകളിലൂടെ, മകൻ എഴുതുന്ന കത്തുകളുടെ രൂപത്തിലായിരുന്നു. അതുപോലെ തന്നെ അവിടെ പിന്നെ ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുമ്പോൾ പിന്നെ സരസ്വതി വിലാസങ്ങൾ എന്ന പ്രയോഗം നൽകുന്ന സൂചനകൾ ചോദിക്കാൻ അവിടെ കൂടുതലും ചാൻസ് ഉണ്ട്. പിന്നെ അതാണ് അവിടെ കൂടുതലായിട്ടും വരാൻ ചാൻസ് ഉള്ള ഭാഗം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അശ്വമേധം എന്ന് പറയുമ്പോൾ നമ്മുടെ സർഗാത്മകതയുടെ പ്രാധാന്യം, മനുഷ്യന്റെ വളർച്ചയിൽ പിന്നെ സാഹിത്യം വളർത്തിയ സ്വാധീനവും എല്ലാം തന്നെയുള്ള ചോദ്യങ്ങളുണ്ടാവാം. പിന്നെ മനുഷ്യന്റെ സർഗശേഷി വിജയം നേടിയ ചരിത്ര മുഹൂർത്തങ്ങളൊക്കെ പരാമർശിക്കുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യമുണ്ടാവാം. അതുപോലെ തന്നെ മാനവ പുരോഗതിയുടെ ചിത്രമാണ് അശ്വമേധം എന്ന കവിതയിലൂടെ മുഖ്യമാക്കുന്നത്. ലോകത്തെ കീഴടക്കുന്ന മനുഷ്യന്റെ മഹത്വമാണ് പിന്നെ ഇവിടെ ഈ കവിതയിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ കവിതയുടെ ആശയം ഉൾക്കൊണ്ട് അജേയമായ മനുഷ്യശക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. അതായത് മനുഷ്യന്റെ ആ ഒരു ശക്തിയും സാമ്രാജ്യ ശക്തികളെയൊക്കെ നമ്മൾ പിന്നെ അടക്കി വാണതും മനുഷ്യൻ സാഹിത്യത്തിലൂടെ കരുത്താർജിച്ചതും അതൊക്കെ ഉള്ള ചോദ്യങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ മനുഷ്യന്റെ അജേയമായ പ്രവൃത്തികളാണ് ഇന്ന് ഈ കാണുന്ന പുരോഗമനത്തിനെല്ലാം തന്നെ കാരണമെന്നും പച്ചയായ മനുഷ്യന്റെ വികാര വിചാരങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെ നമ്മളും അല്ലെ കവിയൊക്കെ ഇവിടെ നിലനിന്നിരുന്നെന്നും അടിസ്ഥാന വർഗത്തിന് വേണ്ടി പ്രയത്നിച്ചതുമെല്ലാം തന്നെ ഇവിടെ നമുക്ക് സൂചന കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ഏറ്റവും പിന്നെ ചുരുക്കി മനസ്സിലാക്കേണ്ട ഭാഗങ്ങളാണ് ടീച്ചർ നിങ്ങളോട് പറഞ്ഞു പോകുന്നത്. അതുപോലെ കലകൾ കാവ്യങ്ങൾ എന്ന യൂണിറ്റിൽ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന ആ ഒരു കഥയ്ക്ക് ചിലപ്പോൾ ഒരു ആസ്വാദനമൊക്കെ ചോദിക്കാം. സുഭാഷ് ചന്ദ്രന്റെ ആ ഒരു പാഠഭാഗം വളരെ മനോഹരമായ പദപ്രയോഗ ഭംഗിയിലൂടെയൊക്കെ തീർത്ത ഒരു പാഠഭാഗം തന്നെയാണ്. പാശ്ചാത്യ നാടുകളിലെ കാലാവസ്ഥയും അവരുടെ ജീവിത രീതികളും ദാരിദ്ര്യമെല്ലാം തന്നെ വ്യക്തമാക്കുന്ന കഥയാണ്. മിറൽ എന്ന കഥാപാത്രത്തിന്റെ കഥാപാത്ര നിരൂപണം ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പിന്നെ കഥയ്ക്ക് ആസ്വാദനം ചോദിക്കാം. ഇടം വലം ഉലഞ്ഞ് വീട് അടുത്ത് വരുന്നു എന്ന് പറയുന്ന ഭാഗം ഒക്കെ തന്നെ പ്രധാനമാണ്. വർഷങ്ങളുടെ മാറാലയും അഴുക്കും ദുഃഖവും അടിഞ്ഞ് മ്ലാനമായ ചുമരുള്ള വീട്, ഇത്തരം ആഖ്യാനങ്ങൾ കവിതയുടെ ആ ഭാവതലത്തെ തീവ്രമാക്കുന്നുണ്ടെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ കിഴവൻ മിറലിന്റെ പ്രായവും അദ്ദേഹം അനുഭവിക്കുന്ന മാനസികതയും മകന്റെ ആ ഒരു നഷ്ടത്തെക്കുറിച്ചുള്ള ബോധ്യവും എല്ലാം തന്നെ അയാളെ ശാരീരികമായും മാനസികമായും ആയാസപ്പെടുത്തുന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് നടക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമുക്ക് പ്രധാനമായും ഉപന്യാസ ചോദ്യങ്ങൾ. ഞാൻ പറഞ്ഞു ആസ്വാദനം, ഉരുളക്കിഴങ്ങ് എന്നുള്ള കഥയ്ക്ക് ചിലപ്പോൾ ആസ്വാദനം വരാം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഒരു പാഠഭാഗം പറഞ്ഞിരുന്നല്ലോ, ഏതായിരുന്നു? നമ്മൾ യുദ്ധത്തിന്റെ പരിണാമം ബന്ധിപ്പിച്ച് ഉള്ള ചോദ്യം ഉപന്യാസ ചോദ്യത്തിൽ കൃത്യമായും വരാൻ വഴിയുണ്ട്. ഇനി നമ്മൾ സെക്കൻഡിന്റെ പാഠഭാഗം പറയുകയാണെങ്കിൽ ഓണമുറ്റത്തു നിന്നുള്ള പാഠഭാഗത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം വന്നോന്ന് ടീച്ചറിന് ഉറപ്പായിട്ട് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ആ സമയത്ത് ഞാൻ കുറച്ച് ലീവിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഓണമുറ്റത്ത് ചോദിച്ചാൽ വൈലോപ്പിള്ളിയുടെ പിന്നെ ഓണത്തെ സ്വീകരിക്കാൻ പ്രകൃതിയും മനുഷ്യനുമൊക്കെ ഒരുങ്ങുന്ന തയ്യാറെടുപ്പുകളെ കുറിച്ചാണ് പാഠഭാഗത്ത് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന പാഠഭാഗം എന്ന് പറയുന്നത് ഇതെന്ന് പറഞ്ഞാൽ നിലാവ് എന്ന നാട്ടുവഴിയിലാണ് നമുക്ക് ഓണമുറ്റത്തെന്ന പാഠഭാഗം വരുന്നത്. അത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ചോദ്യം വരാനിപ്പം ചാൻസ് ഇല്ല. അടുത്ത നമ്മുടെ കോഴിയും കിഴവിയും എന്ന പാഠഭാഗമാണ്. വളരെ മനോഹരമായ കാരൂരിന്റെ ഒരു കഥാഭാഗമാണ് കോഴിയും കിഴവിയും. ഇവിടെ അയൽപക്ക ബന്ധങ്ങളുടെ ആ ഒരു ഹൃദ്യതയും നന്മയും ഒക്കെ സൂക്ഷിക്കുന്നുണ്ട് ഒരു പാഠഭാഗമാണ്. ഇവിടെ പിന്നെ കോഴിയും കിഴവിയും കഥയുടെ മുഖ്യ കഥാപാത്രങ്ങളായി മാറുന്നുണ്ട്. അതുപോലെ മുതിർന്ന മനോഭാവം, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മുതിർന്ന ആൾക്കാരുടെ ഇടപാടുകൾ ഒരു വലിയ പ്രശ്നത്തെ ചെറുതായി കൊണ്ട് പോകുന്നതിലും അവരുടെ നന്മ സമൂഹത്തിന്റെ നന്മയായി മാറുന്നതെല്ലാം തന്നെ സൂചിപ്പിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് നമ്മുടെ മത്തായിയുടെ അമ്മ എന്ന കഥാപാത്രം. ഇവിടെ കഥാപാത്ര നിരൂപണത്തിന് മത്തായിയുടെ അമ്മ ചോദിക്കാറുണ്ട്. അതുപോലെ മത്തായിയും മാർക്കോസ് തമ്മിലുള്ള കഥാപാത്ര നിരൂപണത്തിൽ താരതമ്യമായിട്ട് ഉള്ള ചോദ്യങ്ങളും ഉണ്ടാവാറുണ്ട്. അതുപോലെ പിന്നെ അതിൻ്റെ ജീവൻ പോകുന്നത് കാണുമ്പോൾ കണ്ണു നിറയാത്തത് കണ്ണിൽ കൂടി വരേണ്ട വെള്ളം വായിൽ ഊറുന്നത് കൊണ്ടാണെന്നൊക്കെ പറയുന്ന ആ ഒരു സാമൂഹിക വിമർശന ഭാവമൊക്കെ അവിടെ വരുന്നുണ്ട്. അതായത് മനുഷ്യൻ്റെ കൊതിയുടെ പരാമർശം, കൊതിയെ ഓർക്കുമ്പോൾ മനുഷ്യൻ ആ ഒരു മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു ജീവികളുടെ കരുണ കാണിക്കാതെ അതിനെ കൊന്ന് ആഹാരമാക്കുന്നതൊക്കെയുള്ളൊരു സൂചന നമുക്കവിടെ പറയാൻ കഴിയും. അതുപോലെ തന്നെ പ്രളയ ദുരിതം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ മനുഷ്യർക്കിടയിലെ എല്ലാ മതിലുകളും തകർത്തെറിഞ്ഞ് പത്രവാർത്തകൾ തന്നുകൊണ്ട് അയൽപക്ക ബന്ധങ്ങളിലെ പ്രാധാന്യമൊക്കെ ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിലുള്ള ചോദ്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മുടെ പ്രളയത്തിൻ്റെയും അല്ലെങ്കിൽ ഇപ്പോൾ ഉരുൾപൊട്ടലൊക്കെ നടന്ന സമയത്തും മനുഷ്യൻ്റെ സാമൂഹികമായ ഇടപെടലുകളും ആ ഒരു ഒരുമയും കൈകോർക്കലും എല്ലാം തന്നെ നമ്മുടെ വലിയ പ്രശ്നങ്ങളെ നമ്മൾ ലഘൂകരിച്ച് കൊണ്ടുവരുന്നതിൻ്റെ അല്ലെങ്കിൽ ദുരന്തങ്ങളെ നമ്മൾ അതിജീവിക്കുന്നതിൻ്റെയൊക്കെ സൂചന വെച്ചുകൊണ്ടും ഈ മാതിരിയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാം. പിന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത് പാഠഭാഗം പ്രധാനമാണ്. അത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ലേഖനം ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെ ആസ്പദമാക്കി എപ്പോഴും ഒരു ഉപന്യാസ ചോദ്യം അതിൽ നിന്ന് വരാറുണ്ട്. അതുപോലെ മതം ഏതായാലും കൊള്ളാം, മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നീ ആപ്തവാക്യങ്ങളുടെ അർത്ഥവ്യാപ്തിയെക്കുറിച്ചുള്ള ലേഖകന്റെ നിരീക്ഷണങ്ങൾ പിന്നെ എഴുതാൻ ചോദ്യം ചോദിക്കാം. അതുപോലെ ഇതിൽ നിന്ന് എന്തായാലും ജാതീയമായ പിന്നെ പരാമർശങ്ങളും മറ്റും നമ്മൾ ഒഴിവാക്കേണ്ടതും ഒരു ജാതി ഒരു മതം എന്ന ആദർശത്തിൽ ഊന്നി ജീവിക്കേണ്ടതിന് പ്രാധാന്യം വെച്ചിട്ടുള്ള ചോദ്യം എന്തായാലും നാരായണ ഗുരുവിൻ്റെ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് ഉണ്ടാവാം. അത് നിങ്ങൾ പാഠഭാഗം ഒന്ന് വായിച്ച് വെക്കുക. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ പത്രനീതി, പത്രങ്ങൾ ഇന്ന് സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാനങ്ങൾ, മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക്, പത്രങ്ങളുടെ ധർമ്മം എങ്ങനെയായിരിക്കണമെന്നാണ് സുകുമാർ അഴീക്കോട് പറയുന്നതെന്നൊക്കെയുള്ള ആ ഒരു ചോദ്യങ്ങൾ 4 മാർക്കിനോ അതുപോലെ തന്നെ ഉപന്യാസമായിട്ടൊക്കെ വരാൻ വഴിയുണ്ട്. പത്രങ്ങൾ എടുക്കുന്ന നിലപാടുകളിൽ നിന്ന് ശരിയാണോ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ പ്രളയ കാലത്ത് ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും രക്ഷിക്കുന്നതിനും കേരളത്തിലെ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്, സമർത്ഥിക്കാനൊക്കെ ചോദിക്കാം. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. പിന്നെ സമൂഹത്തിന് ദിശാബോധം നൽകുന്നതിനും ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും പത്രങ്ങൾ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാദഗതി സമർത്ഥിക്കാൻ ആവശ്യമായ ഏതെങ്കിലും പത്രവാർത്ത അല്ലെങ്കിൽ പത്രവാർത്തകൾ തന്നിട്ട് അതിനെ ആസ്പദമാക്കിക്കൊണ്ട് നിങ്ങളോട് സമർത്ഥിക്കാൻ ചോദ്യങ്ങൾ വരാം. പത്രങ്ങൾ സൂര്യന് ചുവടെയും മേലെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ തരുന്നെന്ന് മാത്രമല്ല അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്രത്തോളം പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല. ലേഖകന്റെ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതികരണക്കുറിപ്പൊക്കെ ചോദിക്കാം. നമുക്ക് നിർണായകമായ അഭിപ്രായങ്ങൾ നമുക്കൂടെ സൂചിപ്പിക്കാവുന്നതാണ്. ലേഖകന്റെ അഭിപ്രായത്തോട് മാത്രം നമുക്ക് യോജിച്ച് നിന്ന് പറയണമെന്നില്ല. പ്രതികരണക്കുറിപ്പാകുമ്പോൾ നമുക്ക് നമ്മുടെ എതിർപ്പുകളും വിശദീകരണങ്ങളൊക്കെ അവിടെ നമുക്ക് സമർത്ഥിക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. ഇനി റേഡിയോ എന്ന് പറയുന്ന അല്ല, പണയം എന്നത് ഈ സന്തോഷ് കുമാറിൻ്റെ പണയം എന്ന ആ ഒരു ചെറുകഥ അല്ല കഥ വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ റേഡിയോ ചെലുത്തുന്ന സ്വാധീനം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം റേഡിയോ മറ്റ് എല്ലാം മാറ്റിവെച്ച്, സുഖങ്ങളെല്ലാം മാറ്റിവെച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ പോലും രോഗങ്ങൾ പോലും മാറ്റിവെച്ച് അദ്ദേഹം ഒരു റേഡിയോ വാങ്ങുന്നതും ആ റേഡിയോയ്ക്ക് അന്ന് സമൂഹത്തിലുള്ള സ്ഥാനം, ആൾക്കാരെല്ലാം ആ റേഡിയോ കേൾക്കാൻ, പരിപാടികൾ കേൾക്കാൻ വരുന്നതും, നമ്മുടെ ചാക്കുണ്ണിയുടെ ജീവിതത്തിൽ പോലും ആ ഒരു റേഡിയോ നിർണായകമായ പങ്ക് വഹിക്കുന്നതും അദ്ദേഹത്തിൻ്റെ തൊഴിലിനെ നിയന്ത്രിക്കുന്നതും എല്ലാം തന്നെ നമുക്കവിടെ കാണാൻ കഴിയും. എന്നാൽ മകൻ്റെ ചികിത്സയ്ക്ക് റേഡിയോ ചെമ്പൻ മത്തായിക്ക് പണയം വെക്കേണ്ടി വരുന്നതും അത് പണയം എടുക്കാൻ കഴിയാതെ നിസ്സഹായനായി മാറുന്ന ചാക്കുണ്ണിയുടെ ആ ഒരവസ്ഥ നമ്മൾ ഈ പാഠഭാഗത്ത് കാണുന്നുണ്ട്. വളരെ ദയനീയമാണ്. ചാക്കുണ്ണിയുടെ കഥാപാത്ര നിരൂപണം ഉറപ്പായും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സൂചി കോർത്ത് കുഴിഞ്ഞു പോയ കണ്ണുകളെന്ന് പറയുമ്പോൾ നിത്യമായി നാം ചെയ്യുന്ന ഒരു ജോലിയുടെ ഒരു പ്രത്യേകത അത് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറുകയും നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന അവയവങ്ങൾക്ക് അല്ലെങ്കിൽ കൂടുതൽ വൈഷമ്യം നേടുന്ന ആ ഒരു സൂചനയുമൊക്കെ തന്നെ നമുക്ക് അവിടെ കൊടുക്കാൻ കഴിയും. ഇവിടെ കഥാപാത്രമായി നമ്മുടെ ചാക്കുണ്ണിയുടെ റേഡിയോയും കടന്നു വരുന്നുണ്ട്. അപ്പോഴത് പിന്നെ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ചെമ്പമത്തായും ചാക്കുണ്ണി നമ്മുടെ കഥാപാത്ര നിരൂപണം താരതമ്യം ചോദിക്കാം. ചെമ്പമത്തായി എന്ന് പറയുമ്പോൾ കലയ്ക്കൊന്നും പ്രാധാന്യം കൊടുക്കാത്ത വ്യക്തിയായിരുന്നു. നമ്മുടെ ചാക്കുണ്ണി എന്ന് പറയുമ്പോൾ തിരിച്ചാണ്, കലാമൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാധാരണ വ്യക്തിയായിരുന്ന നിലയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും. റേഡിയോ എന്ന മാധ്യമം സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നൊരു കാലഘട്ടത്തിൻ്റെ കഥ കൂടിയാണ് പണയം. ഇത് നിങ്ങൾക്ക് സമർത്ഥിക്കാനായിട്ട് ഉള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം. അതുപോലെ ഈ റേഡിയോ പാട്ടൊക്കെ എനിക്കത്ര പിടുത്തമില്ല, മനുഷ്യരെ മെനക്കെടുത്താൻ വേണ്ടി ഓരോ ഏർപ്പാടുകളും, ആ നേരം വല്ല പണിയും എടുത്താലും നാല് കാശുണ്ടാക്കും, ഇങ്ങനെയൊക്കെ പറയുന്ന ചെമ്പമത്തായുടെ അഭിപ്രായവും നമ്മുടെ ചാക്കുണ്ണിയുടെ അഭിപ്രായം തമ്മിലുള്ള താരതമ്യക്കുറിപ്പെല്ലാം തന്നെ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കഥാപാത്രം നിരൂപണത്തിൽ ചാക്കുണ്ണി സാധാരണ വന്ന് കാണുന്നൊരു കഥാപാത്രമാണ്. കിഴവൻ മുറൽ ചാൻസ് ഉണ്ട്. പിന്നെ SK Pottekkatt എന്ന് പറയുമ്പോൾ ഇവിടെ ആ മുത്തിത്തള്ളയുടെ അവസ്ഥയോട് അല്ലെങ്കിൽ SK Pottekkatt കുട്ടിക്കാലത്ത് കഴിഞ്ഞ സമീപനമൊക്കെ എങ്ങനെയെന്നുള്ള രീതിയിൽ ഉള്ള ചോദ്യങ്ങളും ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏതിനും വളരെ പെട്ടെന്നൊരു പാഠം നോട്ടിച്ച് പറയുകയായിരുന്നു. കൂട്ടുകാർക്കൊരു ഓർമ്മ പുതുക്കൽ പോലെ അനുഭവപ്പെടുമെന്ന് വിചാരിക്കുന്നു. പാഠഭാഗം നന്നായിട്ട് വർക്ക് ചെയ്യാത്തവർക്ക് ടീച്ചർ പറഞ്ഞ് ചോദ്യങ്ങളൊന്ന് പ്രധാനമായി നോക്കി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഉത്തരങ്ങൾ എഴുതുമ്പോൾ നമ്പറിടാൻ കൃത്യമായി സൂക്ഷിക്കുക. പേജ് നമ്പർ കുത്തിക്കെട്ടുമ്പോൾ അത് മാറിപ്പോകാതെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം എഴുതി, ഉപന്യാസ ചോദ്യങ്ങളാണ് ടീച്ചർ സാധാരണ പറയാറുള്ളത്, അത് നിങ്ങൾ എഴുതി കൃത്യമായി പോവുക. സമയബന്ധിതമായിട്ട് ചോദ്യങ്ങൾ എഴുതുക. ചോയ്സ് എല്ലാം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏകദേശം എഴുതി കറക്റ്റിന് എഴുതിയതിന് ശേഷം മാത്രം അധിക ചോദ്യങ്ങളൊക്കെ എഴുതാൻ പോയാൽ മതി. അപ്പോഴേ എല്ലാവർക്കും നല്ലൊരു വിജയം കാംക്ഷിച്ചുകൊണ്ട് ക്രിസ്മസ് പരീക്ഷ നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.